എന്താണൊരു മൂഡ് ഓഫ്? നെറ്റിരുന്നു പോയാ?
പലിശ ഭാസ്കരൻ വന്നിരുന്നു.
എന്നിട്ട്?
തന്ന സമയമൊക്കെ കഴിഞ്ഞു. അടുത്ത മാസം എന്റെ പൈസയുടെ പലിശയും പലിശയുടെ പലിശയും കൂട്ടുപലിശയും തന്നില്ലെങ്കിൽ ഈ വീടും പറമ്പും എനിക്ക് തന്നാ നിങ്ങൾക്ക് കേട്ടാ.
ഒരു മാസത്തിനുള്ളിൽ കാശ് കൊടുത്തില്ലെങ്കിൽ വീടും പറമ്പും പോവും.
ഒരു മാസത്തിനുള്ളിൽ ഇത്രയും കാശ് എങ്ങനെ ഒപ്പിക്കാൻ? മണി ചെയിൻ.
റിസ്ക്കാ.
അമ്മയുടെ ചെയിൻ.
മുക്ക.
ആ, ഒരു ഉഗ്രൻ ഐഡിയ ഉണ്ട്, സ്മഗ്ലിംഗ്. അതാകുമ്പോൾ ധൈര്യവും ബുദ്ധിയും മാത്രം മതി.
നിനക്കാണെങ്കിൽ ബുദ്ധിയില്ല, എനിക്കാണെങ്കിൽ ധൈര്യമില്ല. നടക്കുന്ന കാര്യം വല്ലതും പറ.
പോയിന്റ്. ആ, നമുക്ക് പലിശക്കാരൻ്റെ വീട്ടിൽ കയറി മോഷ്ടിച്ചാലാ?
ഡൈനോസർ പോലത്തെ മൂന്ന് പട്ടികളാ അവിടെ.
വേണ്ട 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 വേണ്ട, റിസ്ക് എടുത്തിട്ട് പരിപാടിയില്ല. റിസ്ക് ഇല്ലാത്തൊരു പരിപാടി, റിസ്ക് ഇല്ലാത്തൊരു പരിപാടിയുണ്ട്. പാലടുത്ത ആ ജ്വല്ലറി നമുക്ക് കുത്തിപ്പൊളിച്ചാലാ? നമുക്ക് ദാസപ്പച്ചേട്ടൻ്റെ പശുത്തിന്റെ ഇടയിൽ കൂടി നുഴഞ്ഞ് കയറാം. എന്നിട്ട് പുറകിലെ വാതിൽ കുത്തിപ്പൊളിച്ച് അകത്ത് കയറിയിട്ട് സ്വർണം എടുത്തിട്ട് പോരാ.
അതിനവിടെ CCTV ഉണ്ടല്ലോ. എന്നിട്ട് വേണം നാളെ വൈറലാവാൻ.
വഴിയുണ്ട്, ഐഡിയ ഉണ്ട്, വാ. വാവ്, കറക്റ്റ് കമലഹാസൻ തന്നെ.
ഇതെന്താ രണ്ടാളും കള്ളന്മാരെ പോലെ?
ഇത് ജ്വല്ലറി കുത്തിപ്പൊളിക്കാനൊന്നുമല്ല, അല്ലേ മേ?
അതെ. എന്താ അലീടാ?
ഞാൻ ഹൗസ് വാമിങ് പറയാൻ വന്നത്, അടുത്ത സൺഡേയാ.
കണ്ടോ, മക്കളായ ഇങ്ങനെ വേണം. ഇവിടെ ഉണ്ട് ഒരുത്തൻ, ഉള്ള വീടിന്റെ കടം തീർക്കാൻ അമ്മയെ കക്കാൻ കൂട്ടിന് കൊണ്ടുപോകുന്നു.
കക്കാനോ?
ആ.
എന്തിനീ വളഞ്ഞ വഴി നോക്കണം? നിനക്ക് ബാങ്കിൽ പോയി ലോൺ എടുത്താ പോരെ?
അതിന് സിബിൽ സ്കോർ ഇല്ലാത്ത ഈ പൊട്ടനൊക്കെ ആര് ലോൺ കൊടുക്കാനാ?
അമ്മ, ഈ സിബിൽ സ്കോറില്ലാത്തത് പല കാരണങ്ങളുണ്ടാവും. അതെന്താണെന്ന് നമുക്ക് പറഞ്ഞുതരാൻ വേണ്ടി ഒരു പേഴ്സണലൈസ്ഡ് പ്രൊഫഷണൽ ടീം ഉണ്ട്, ഹലോ സ്കോർ. നീ ഇതൊന്ന് നോക്കി നോക്കിയേ.
ഇത് ഇത്രയ്ക്ക് സിമ്പിൾ ആയിരുന്നോ?
ശരി, എന്നാ ഞാൻ പോട്ടെ.
എന്നാ ശരി.
മനുഷ്യനെ കൊലയ്ക്ക് കൊടുക്കാൻ അവൻ്റെ ഒരു ഐഡിയ. ഇനി വളഞ്ഞ വഴിയില്ല, നേരായ വഴി മാത്രം. Hello score.